നമസ്കാരം എല്ലാവർക്കും. ഈ വീഡിയോ നിങ്ങൾ സിനിമ കാണുന്ന ഒരാളാണെങ്കിൽ യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ സംഭവമൊന്നുമില്ല, അതായത് Cinewordil സിനിമ കാണുന്ന ആൾക്കാരാണ് നിങ്ങൾ. അപ്പോൾ ഞാൻ Cinewordile ഒരു റെഗുലർ മെമ്പറാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അൺലിമിറ്റഡ് കാർഡ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ മറ്റേ പ്ലാറ്റിനം കാർഡൊക്കെ അവർ തരും, അതെല്ലാം എനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതൊന്നുമല്ല വിഷയം ഇവിടെ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 3 നെറ്റ്വർക്ക് കുറേ വർഷമായി ഞാൻ ഉപയോഗിക്കുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് സത്യത്തിൽ അറിയില്ലായിരുന്നു ഇവർക്ക് ഡിസ്കൗണ്ട്, അതായത് Cinewordil പോകുന്നവർക്ക് ഡിസ്കൗണ്ട് കൊടുക്കുന്ന ഒരു ഓപ്ഷനുള്ള കാര്യം. അപ്പോൾ ഈ ഇടയ്ക്കാണ് ഞാൻ സത്യത്തിൽ അറിയുന്നത്. അപ്പോൾ ഞാൻ ഈ പണ്ട് തൊട്ട് ഈ ക്യാൻസൽ ചെയ്തതിന് ശേഷവും എപ്പോഴും 10 പൗണ്ട്, നിയർലി 10 അല്ലെങ്കിൽ 15 പൗണ്ടിനുള്ളിലാണ് ഓരോ തിയേറ്റർ അനുസരിച്ച് പ്രൈസുകൾ മാറുന്നത്. അപ്പോൾ ഞാൻ ഈ പ്രൈസ് കൊടുത്താണ് സിനിമ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഇടയ്ക്ക് എൻ്റെ ഒരു കസിനാണ് പറഞ്ഞത്, ശരിക്കും 3 പൗണ്ടിന് നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് നോക്കുമ്പോഴാണ് അറിയുന്നത്, അതായത് 3ൻ്റെ ആപ്പുണ്ട്, അതായത് 3+ എന്ന് പറയുന്ന ആപ്പ്. അപ്പോൾ ഈ 3+ ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്യും. അതിൽ സൈനപ്പ് ചെയ്തതിന് ശേഷം അതിൽ നമുക്ക് കുറേ ബെനിഫിറ്റ്സ് തരും. ഇപ്പോൾ പല കമ്പനീസും പല ബെനിഫിറ്റ്സ് തരുന്ന പോലെ തന്നെ ഇവരും പല ഫുഡിൻ്റെയും പല ഇതിലും ബെനിഫിറ്റ്സ് ഉണ്ട്. അതിൽ ഇവരുടെ കയ്യിലുള്ള ഒരു ഓപ്ഷനാണ് ഈ Cinewordൻ്റെ ഓപ്ഷൻ. ഇപ്പോൾ Cinewordൻ്റെ ഓപ്ഷനിൽ അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, വീക്കെൻഡ്സിൽ നമുക്ക് ഒരു മൂവി കാണാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു കോഡ് അവർ ജനറേറ്റ് ചെയ്യും. ഈ കോഡ് നമ്മൾ നമ്മുടെ സിനിമ ബുക്ക് ചെയ്യുന്ന സമയത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ 10 പൗണ്ട് എന്നുള്ളത് ഡയറക്റ്റ് ഒരു 3 പൗണ്ടിലേക്ക് വരികയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 രൂപയ്ക്ക് പോയി ഒരു സിനിമ കണ്ടിട്ട് വരുന്നതൊക്കെ ഭയങ്കര ലാഭം തന്നെയാണ്. അപ്പോൾ ഇത് 3 നെറ്റ്വർക്ക് ഉള്ളവർക്കാണ് ഈ ഓപ്ഷൻ ഉള്ളത്. ഇതുപോലെ പല കമ്പനീസിനും പല പല ഓഫേഴ്സുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇതിനൊന്നും വലിയ അവയർനെസ് ഇല്ല, ഞാനിത് പൊതുവേ ഒന്നും അങ്ങനെ ശ്രദ്ധിക്കുന്ന ഒരാളല്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ എനിക്ക് ഒരു സഹായം ചെയ്യേണ്ടത്, നിങ്ങൾക്കറിയാവുന്ന ഇതുപോലുള്ള ഓഫേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കമൻസിലൊക്കെ ഇടുക. അപ്പോൾ മറ്റുള്ളവർക്ക് ഉപകാരം ഉണ്ടാവട്ടെ. Let's tie up.